ലാലു യാദവ് എന്നെ ജയിലിലേക്ക് അയച്ചില്ലായിരുന്നുവെങ്കിൽ ഞാനൊരിക്കലും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുമായിരുന്നില്ല. കാരണം ബീഹാറിലെ രാഷ്ട്രീയത്തിൽ പ്രാധാന്യമുള്ള ആഘാതമുണ്ടാക്കുന്ന അത്തരം ഒരു ജോലിയും ലാലു പ്രസാദ് ചെയ്തിട്ടില്ല. ഏതൊരു കുറ്റവാളിക്കും പത്തു വർഷത്തെ കാലാവധി ലഭിച്ചാൽ അവർ ഇന്ത്യയിലെ വലിയ രാഷ്ട്രീയക്കാരനായി നിലകൊള്ളും. ഞാൻ ഇരുപത് വർഷം രാഷ്ട്രീയത്തിൽ തുടരും. അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ബീഹാർ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനങ്ങളിലൊന്നാകും. രാജവംശ ഭരണം പാടില്ലെന്ന സിദ്ധാന്തമാണ് മോദിക്കുള്ളത്. നിയമസഭാംഗങ്ങളും പാർലമെന്റ് അംഗങ്ങളും ഉണ്ടാകും. ജനങ്ങൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കും. രാജവംശ ഭരണം പാടില്ല. അതായത് രാജാവിന്റെ മകൻ രാജാവായിരിക്കും. അതുകൊണ്ടാണ് അവൻ രാജാവായത്. അയാൾക്ക് ഒന്നും അറിയില്ല. ഇപ്പോഴും അവൻ രാജാവാണ്. ഇത് തെറ്റാണ്.
കുടുംബ ബന്ധങ്ങളെയും കുടുംബ രാഷ്ട്രീയത്തെയും മാത്രമാണ് നിതീഷ് ആക്രമിക്കുന്നത്. അങ്ങനെ സ്വന്തം കൂട്ടാളികളിൽ പോലും പാസ്വാൻ ഉണ്ട്. നിങ്ങളും കുടുംബമാണ്. സ്വന്തം പാർട്ടിക്കും കിട്ടിയപ്പോൾ കുടുംബത്തെ ആക്രമിക്കുന്നത് ഇതാണോ ശരി?
എനിക്ക് ശേഷം അച്ഛൻ മന്ത്രിയായി എന്ന് ഞാൻ നിർവചിച്ചിട്ടുണ്ട്. എന്റെ കുടുംബത്തിൽ ആരും മുഖ്യമന്ത്രിയായിട്ടില്ല, പാർട്ടി അധ്യക്ഷനായിട്ടില്ല. പാർട്ടിയുടെ തലപ്പത്ത് ഒരാളുണ്ട്. പാർട്ടിയെ തുടർച്ചയായി നയിക്കുന്നത് അദ്ദേഹമാണ്.
എന്നാൽ കുടുംബം പാടില്ല എന്ന് അവൻ പറയുന്നത് നിങ്ങളെ അല്പം വേദനിപ്പിക്കുന്നുണ്ടോ?
ലാലു യാദവ് എന്നെ ജയിലിലേക്ക് അയച്ചില്ലായിരുന്നുവെങ്കിൽ ഞാനൊരിക്കലും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുമായിരുന്നില്ല. ഇതാണ് സത്യം. ഞാൻ ഇത് വ്യക്തമായി പറയുന്നു.
ഇപ്പോൾ നേരെ മറിച്ചാണോ?
അത് അദ്ദേഹത്തിന് പ്രശ്നമല്ല. ജയിലിൽ കിടന്നാലും പുറത്തായാലും ലാലുജി പ്രശ്നമില്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവിതശൈലി ഒന്നുതന്നെയാണ്. അദ്ദേഹം തികഞ്ഞ അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരനാണ്. കുറെ നാളായി അവനെ കണ്ടിട്ട്. അദ്ദേഹത്തെ പോലൊരു രാഷ്ട്രീയക്കാരൻ ബീഹാറിൽ ഉണ്ടാകരുത്. അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി ശബ്ദം നൽകിയെന്ന ആളുകളോട് പറയപ്പെടുന്നു. ഞാൻ അങ്ങനെ കരുതുന്നില്ല. അവൻ പങ്കിനെയും കുറ്റവാളികളെയും കൊള്ളക്കാരെയും ഉണ്ടാക്കി. ഇതല്ലാതെ മറ്റൊരു റോളും അവനില്ല.
എന്നാൽ ഒരു കാര്യം പറയൂ സർ, ഏത് രാഷ്ട്രീയക്കാരനാണ് അഴിമതി നടത്താത്തത്?
ആരെങ്കിലും നിങ്ങളെ സഹായിച്ചാൽ ഞാൻ പറയണം. രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിനായി സംഭാവനകൾ വാങ്ങുന്നത് നമ്മുടെ പാരമ്പര്യമാണ്. എന്നാൽ അത് ബലമായി സ്വീകരിക്കുന്നത് അനീതിയാണ്. ഇത് തെളിയിക്കപ്പെടേണ്ടതിന്. ഒരു അഴിമതിക്കാരനുമായി നിങ്ങൾക്ക് ആന്തരിക ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ അഴിമതിക്കാരനാണെന്ന് ഇത് തെളിയിക്കുന്നു.
അല്ല, നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ എന്താണ് പ്രധാന പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു അഴിമതി. അപ്പോൾ ഞാൻ പറയുന്നു അത് തിരഞ്ഞെടുപ്പിൽ ആകുമോ? അവർ പറയുന്നു തിരഞ്ഞെടുപ്പ് വോട്ടിംഗിൽ ഇത് എന്റെ വോട്ടിനെ ബാധിക്കില്ല, ഇരുപക്ഷവും ഒരുപോലെ അഴിമതിക്കാരാണ്. ഏത് പാർട്ടിയാണെന്ന് അവർക്ക് കാണാൻ കഴിയില്ല, ഒരാൾ കള്ളൻ, ഒരാൾ പോക്കറ്റിക്കാരൻ.
അല്ല, നോക്കൂ, രാജ്യത്ത് എന്താണ് സംഭവിച്ചതെന്ന്. രാഷ്ട്രീയക്കാരിൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടതാണ്. ഈ രാജ്യം എത്ര പ്രധാനമന്ത്രിമാരെ കണ്ടിട്ടും അവർക്ക് വിടുതൽ നൽകാൻ കഴിഞ്ഞില്ല.
देश में क्या है कि पॉलिटिशियन से लोग नाउमीद होते गए और देश में प्राइम मिनिस्टर जितने आए।
അതിനാൽ ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ ബീഹാറിൽ വികസനം ഉണ്ടാക്കി വോട്ട് നേടി നല്ല ഭരണം സ്ഥാപിച്ച അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് nitish kumar.
എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി ബീഹാർ ഇപ്പോഴും വളരെ കുറഞ്ഞ നിരക്കിലാണ് വളർന്നതെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് വളരെ താഴ്ന്ന അടിത്തറയുണ്ട്. അതിനാൽ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് നിങ്ങൾ പത്ത്, പന്ത്രണ്ട്, പതിനാല് ശതമാനം വളർച്ച നേടണം. അത് സംഭവിച്ചിട്ടില്ല. എല്ലാം എന്റെ ചോദ്യം, മിസ്റ്റർ nitish kumar മുഖ്യമന്ത്രിയായത് കൊണ്ടാണോ ആളുകൾ മടുത്തു? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, കേന്ദ്രം ഇരട്ട എഞ്ചിൻ സർക്കാരിന് എത്ര സഹായങ്ങൾ നൽകിയിട്ടും ബീഹാർ നീങ്ങാത്തത് എന്തുകൊണ്ടാണെന്ന്? മുകളിലേക്ക്.
താങ്കൾ പറയുന്നത് ശരിയാണ്. പക്ഷേ ബീഹാറിൽ നമ്മൾ നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്നതിനാലും രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ വർദ്ധിച്ച വേഗതയിൽ ആ വേഗത കൈവരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ വളരെ ആഴ്ചകളായിരുന്നു. അതിനാൽ ഞങ്ങൾ ആദ്യം അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പിച്ചു. ബജറ്റ് തുകയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഞങ്ങൾ ചെലവഴിക്കുന്ന അത്തരമൊരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. കാരണം ഞങ്ങൾ പൂർണ്ണമായും സർക്കാരിനെയോ കേന്ദ്ര സർക്കാരിനെയോ സംസ്ഥാന സർക്കാരിനെയോ ആശ്രയിച്ചിരിക്കുന്നു. കാരണം ഞങ്ങൾക്ക് വരുമാനമില്ല. ബീഹാർ വിഭജിക്കപ്പെട്ടപ്പോൾ ഞങ്ങളുടെ പ്രധാന വരുമാനം ജാർഖണ്ഡിലേക്ക് പോയി, കാരണം അത് മിച്ച ബജറ്റ് നൽകിയിരുന്നു. അതിനു മുമ്പ് ഒരു പ്ലാനിങ്ങോ ഉണ്ടായിരുന്നില്ല. ലാലുജിയുടെ കാലത്ത് തിരിച്ചടിയായ കാര്യം അദ്ദേഹം ഒന്നും പ്ലാൻ ചെയ്തില്ല എന്നതാണ്. അവൻ നൃത്തവും പാട്ടും ചെയ്തു, കണ്ടും ഭരിച്ചും, മറ്റൊന്നുമല്ല. പാവങ്ങൾക്ക് വേണ്ടിയാണ് താൻ അത് ചെയ്യുന്നതെന്ന് ജനങ്ങളോട് പറഞ്ഞു. പക്ഷേ മൈക്കിന് വേണ്ടി മാത്രമായിരുന്നു അദ്ദേഹം അത് ചെയ്തത്. അതിൽ കൂടുതലൊന്നും ചെയ്തിട്ടില്ല. തന്റെ സിദ്ധാന്തത്തിലും സങ്കല്പത്തിലും മാത്രം അധിഷ്ഠിതമായ രാഷ്ട്രീയമാണ് അദ്ദേഹം ചെയ്തിരുന്നത്. എന്നാൽ ബീഹാറിൽ നമ്മുടെ ശാപം നേപ്പാളിലെ വെള്ളമാണ്. പിന്നെ വടക്കൻ ബീഹാറിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്. ഇരട്ട എഞ്ചിൻ ഗവൺമെന്റിന്റെ രണ്ട് മൂന്ന് ഗുണങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയും. ഡബിൾ എഞ്ചിൻ സർക്കാർ രൂപീകരിച്ചയുടൻ നോർത്ത് ബീഹാറിലെ ഷുഗർ ഫാക്ടറികൾ അടച്ചുപൂട്ടി. അതിൽ ഒമ്പത് പഞ്ചസാര ഫാക്ടറികൾ ആരംഭിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. എത്തനോൾ പ്ലാന്റുകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ധാന്യങ്ങളിൽ നിന്നുള്ള പാഴായത് ഇതിൽ ഉപയോഗിക്കാം. ഞങ്ങൾ അടച്ചുപൂട്ടിയ കരിമ്പ് മില്ലുകൾ ഇപ്പോൾ ഉപയോഗപ്പെടുത്തും. നമ്മുടെ ധാന്യങ്ങൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉത്പാദിപ്പിക്കുന്ന ജില്ലകളാണ്. അത് മോത്തിഹാരിയോ കഗാരിയയോ ആകാം. ഇവിടെ ഞങ്ങൾ ചോളം, വാഴ എന്നിവ വളർത്തുന്നു. അതിനുള്ള മാർക്കറ്റ് നമുക്കില്ലായിരുന്നു. ഇപ്പോൾ ഈ ആശയത്തിൽ ഞങ്ങൾ എത്തനോൾ പാസിനായി രണ്ടായിരത്തി എട്ട് മുതൽ ശ്രമിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടിയില്ല. എന്നാൽ മോദി സർക്കാരിൽ, ഡബിൾ എഞ്ചിൻ സർക്കാരിൽ ഇതിന്റെ ഗുണഫലങ്ങൾ നമുക്ക് ലഭിച്ചു. രണ്ടാമതായി, ആയുഷ്മാൻ ഭാരത് രാജ്യത്തുടനീളം ബാധകമായിരുന്നു, എന്നാൽ ബീഹാറിൽ അല്ല.
കൂട്ടത്തിലെ ജോക്കർ നിതീഷ് കുമാറാണോ? അദ്ദേഹമില്ലാതെ ബി ജെ പി ജയിക്കാനാവില്ല, അദ്ദേഹമില്ലാതെ ആർ ജെ ഡി ജയിക്കാൻ കഴിയില്ല. അപ്പോൾ അവൻ അതുകൊണ്ടാണോ നിങ്ങൾ അവനെ തിരിച്ചെടുത്തത്, അല്ലെങ്കിൽ വീണ്ടും അവനോടൊപ്പം ചേർന്നത്?
ഇല്ല, നിങ്ങൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. nitish kumar ബീഹാറിലെ ഒരു വലിയ രാഷ്ട്രീയക്കാരനാണ്. ഞാൻ ഇതിൽ നിന്ന് ഒരിക്കലും വ്യത്യസ്തനാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെയും ഞാൻ വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മുപ്പത്തിയൊന്ന് സീറ്റും നിതീഷ് ജിക്ക് രണ്ട് സീറ്റും നാല് സീറ്റ് ആർ ജെ ഡി. എന്നാൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി രാജ്യത്ത് ഒരു വലിയ സഖ്യം രൂപീകരിച്ചു. അതിനായി കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിതീഷ് ജി ഉണ്ടായിരുന്നു. അതിനാൽ ഞങ്ങൾ നാൽപ്പതിൽ മുപ്പത്തിയൊൻപത് സീറ്റും നേടി. ഇത്തവണയും നാൽപ്പതിൽ നാൽപ്പത് സീറ്റുകൾ നേടാനാണ് ശ്രമിക്കുന്നത്. അതിനാൽ ഞങ്ങൾ നിതീഷ് കുമാർ ജിയെയും ഒപ്പം കൂട്ടി ബാക്കിയുള്ള ചെറു ചെറു പാർട്ടികളുമായി ഒരു സഖ്യമുണ്ടാക്കി. അതുകൊണ്ടാണ് nitish kumar ഒരു വലിയ ഘടകമാണെന്ന വസ്തുതയിൽ നിന്ന് ഞാൻ ഒരിക്കലും വ്യത്യസ്തനാകാത്തത്. ബീഹാറിലെ രാഷ്ട്രീയത്തിൽ ക്ലീൻ ഇമേജുള്ള ചുരുക്കം ചില രാഷ്ട്രീയക്കാർ മാത്രമേ ഉള്ളൂ. അവരിൽ ഒരാൾ നിതീഷ് കുമാറാണ്.
അപ്പോൾ എനിക്ക് ഞെട്ടലുണ്ടായ ഒരു കാര്യം, ഞാൻ റോഡിൽ ആളുകളോട് സംസാരിക്കുകയായിരുന്നു. ഞാൻ ഈ ഇരട്ട എഞ്ചിൻ സർക്കാർ പറഞ്ഞു. ഇതൊരു ഡബിൾ എഞ്ചിൻ സർക്കാരല്ല, ഡബിൾ ബുൾഡോസർ സർക്കാരാണ് എന്ന് പലരും പറഞ്ഞു. വിഭജനമുണ്ട്, അവർ തകർക്കുകയാണ്.
സമൂഹം ചെറുതായി വിഭജിക്കപ്പെടുന്നു, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടോ?
അല്ല, നോക്കൂ, ജാതി സമവാക്യത്തിന്റെ ഒരു രാഷ്ട്രീയമുണ്ട്, സാമൂഹിക ഘടന. പത്ത് വർഷമായി മോദി സർക്കാർ രാജ്യത്ത് അധികാരത്തിൽ. മോദി വന്നാൽ സംവരണം അവസാനിക്കും എന്ന് ലാലുജി പത്തു വർഷമായി പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ പത്തു വർഷമായി സംവരണം അവസാനിച്ചു. കൂടാതെ ഇന്ന് തന്നെ സംവരണം അവസാനിക്കില്ല, അവസാനിപ്പിക്കാൻ അനുവദിക്കുകയുമില്ല എന്ന് അമിത് ഷാജി പറഞ്ഞു. അതിനാൽ ഇവിടെ ലാലു പ്രസാദ് ജിയുടെ പ്രചരണം ആശയക്കുഴപ്പത്തിലാക്കാനാണ്.
സർ, നിങ്ങൾ എന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയില്ല. റോഡിൽ ആ വ്യക്തി വളരെ സമർത്ഥമായി നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം നൽകിയില്ല. ഡബിൾ ബുൾഡോസർ സർക്കാർ ന്യൂനപക്ഷങ്ങളെയും താഴ്ന്ന ജാതിക്കാരെയും ആക്രമിക്കുകയും അവരുടെ വീടുകൾ തകർക്കുകയും ചെയ്യുന്നു. അവർ പറയുകയാണ്, ഇത് ഒരു ഇരട്ട എഞ്ചിൻ അല്ല. ഇന്ത്യയുടെ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായി എന്തെങ്കിലും ആശങ്കയുണ്ടോ നിങ്ങളുടെ മനസ്സിൽ? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
ഇല്ല ഇല്ല, ഇത് തികഞ്ഞ തെറ്റിദ്ധാരണയാണ്. കുറ്റവാളികൾക്ക് ജാതിയില്ല, ഓർക്കുക. ജാതിയെക്കുറിച്ച് ആര് പറഞ്ഞാലും അവർ ചെയ്യുന്നത് അനീതിയാണ്. കൗരവരും പാണ്ഡവരും സഹോദരന്മാരും പിതൃസഹോദരന്മാരുമാണെന്ന് ശ്രീകൃഷ്ണൻ കണ്ടിരുന്നെങ്കിൽ അത് നീതിയാകുമായിരുന്നില്ല. കുറ്റവാളി പോകണം, ആർക്കും ഇത് തടയാൻ കഴിയില്ല. കുറ്റവാളിയെ ജയിലിൽ അടയ്ക്കണം, ആർക്കാണ് ഇത് തടയാൻ കഴിയുക? ഒരു കുറ്റവാളിക്ക് തുറന്ന വേദി ലഭിക്കില്ല. ഏതെങ്കിലും കുറ്റവാളിക്ക് പത്തു വർഷം സമയം കിട്ടിയാൽ അവർ ഹിന്ദുസ്ഥാനിലെ വലിയ രാഷ്ട്രീയക്കാരിൽ ഒരാളായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഒരു കുറ്റവാളിക്ക് ഒരു അവസരത്തിലും സമയം നൽകരുത്. അവർ ഏത് ജാതിയിൽപ്പെട്ടവരാണെന്ന് എനിക്ക് പ്രശ്നമില്ല, പക്ഷേ അവർ കുറ്റവാളിയാണെങ്കിൽ അവർ ഒന്നുകിൽ അവരുടെ ഭൂമി വിട്ടുപോകണം, അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കണം.
സർ, നിങ്ങൾ മഹാത്മാഗാന്ധിജിയെ അവിടെ എത്തിച്ചിരിക്കുന്നത് കാണാൻ വളരെ രസകരമാണ്. ഇരുന്നൂറ് വർഷത്തിനിടെ ആഗോളതലത്തിൽ ഏറ്റവും വലിയ നേതാവാണെന്ന് പലരും പറയുന്നു. ഗോഡ്സെ മഹാനായിരുന്നു എന്ന് പറയുന്ന നിങ്ങളുടെ പാർട്ടിക്കാരോട് നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ അവരോട് എന്താണ് പറയുന്നത്?
ഇല്ല, ഈ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരിക്കലും ഗോഡ്സെയെ മഹാൻ എന്ന് വിളിക്കാനാവില്ല. ഇതാണ് എന്റെ വ്യക്തമായ വിശ്വാസം. ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്നത് മഹാത്മാഗാന്ധി എല്ലാ ദിവസവും മഹാനാണെന്നും ഭാവിയിലും അവർ അത് തുടരുമെന്നും. അഹിംസയിലൂടെ ഇന്ത്യയെ മോചിപ്പിച്ച ഒരാളാണ് മഹാത്മാഗാന്ധി. നിങ്ങൾക്ക് ഒരിക്കലും അതിൽ നിന്ന് വ്യത്യസ്തനാകാൻ കഴിയില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഉന്നത നേതൃത്വവും ഇതിനെക്കുറിച്ച് ഒന്നും പറയില്ല. ചില ചെറിയ നീചന്മാർക്ക് എന്തെങ്കിലും പറയാമായിരുന്നു, അത് സാധ്യമാണ്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിക്ക് ആദർശം മഹാത്മാഗാന്ധി മാത്രമായിരിക്കും.
അപ്പോൾ ഗോഡ്സെ എന്ന് പറയുന്നവരെ നിങ്ങൾ അപലപിക്കുന്നുവോ?
അതെ, തികച്ചും. ഈ രാജ്യത്ത് മഹാത്മാഗാന്ധിയാണ് ഏറ്റവും മികച്ചത്. രാഷ്ട്രപിതാവിനേക്കാൾ വലുതായി ഒന്നുമില്ല.
പിന്നെ ഗോഡ്സെ?
ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം നൽകിയ ഒരാൾ ഒരാൾ അവർ ഇന്ത്യക്ക് വേണ്ടി പോരാടി, ലോകത്ത് പോരാടി. ബ്രിട്ടീഷുകാരെ തുരത്താൻ നിൽക്കാൻ കഴിയുന്ന ഒരാൾ, അവരെക്കാൾ വലിയവൻ ആരാണ്?
പിന്നെ ഗോഡ്സെ?
ഇല്ല, ഗോഡ്സെ കൊല്ലപ്പെട്ട നിമിഷം, കൊലപാതകത്തിനു ശേഷം രാജ്യത്ത് ആർക്കും അദ്ദേഹത്തെ ആരാധിക്കാൻ കഴിയില്ല.
എന്നാൽ ഗോഡ്സെ വളരെ നല്ല ആളായിരുന്നുവെന്ന് പറയുന്ന നിങ്ങളുടെ പാർട്ടിയിലെ പാർലമെന്റ് അംഗങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അങ്ങനെയുള്ള ഒരാൾക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കണമായിരുന്നു എന്നതാണ് എന്റെ ചോദ്യം.
ഇല്ല, ഞാൻ എന്റെ നിലപാട് നിലനിർത്തുന്നു. അത് വ്യക്തമാണ്. മഹാത്മാഗാന്ധി മഹാനായിരുന്നു, മഹാനാണ്, ഭാവിയിൽ മഹാനായി തുടരും.
കഴിഞ്ഞ തവണ നിങ്ങൾ മിക്കവാറും എല്ലാ സീറ്റുകളിലും വിജയിച്ചു. ഇത്തവണയും അത് ആവർത്തിക്കുമോ, അതോ നാലോ അഞ്ചോ സീറ്റിൽ അത് ബുദ്ധിമുട്ടാകുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ?
രാഷ്ട്രീയ ജനതാദളിന് അവസാനമായി അക്കൗണ്ട് തുറക്കാനായില്ല. ഇത്തവണയും തുറക്കില്ല. അക്കാര്യത്തിൽ വ്യക്തത വരുത്താം. കാരണം ബീഹാർ രാഷ്ട്രീയത്തിൽ ലാലു പ്രസാദ്ജി ആവശ്യമാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ജോലിയും ചെയ്തിട്ടില്ല. ഇത് എട്ട് ഇരുപത് പോരാട്ടം മാത്രമായിരിക്കും. ഇരുപത് ശതമാനം അവർക്കൊപ്പം നിൽക്കും. ഞാൻ ഇതിൽ വ്യത്യാസമില്ല.
എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ അവർക്ക് നിയമസഭയിൽ വളരെ കുറച്ച് സീറ്റുകളേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ആറ് ഏഴ് സീറ്റുകൾ.
ഇല്ല, അത് ആശയക്കുഴപ്പത്തിലാണ് സംഭവിച്ചത്. ഇപ്പോൾ എല്ലാ ആശയക്കുഴപ്പങ്ങളും നീങ്ങി. എവിടെയും ഒന്നുമില്ല. ആദ്യഘട്ടത്തിൽ മാത്രമാണ് ഇരിപ്പിടങ്ങൾ ലഭിച്ചത്. അതിനുശേഷം അവ വൃത്തിയാക്കി. രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ അവർ വിദഗ്ധരാണ്. എന്നാൽ ഇപ്പോൾ അത് പ്രവർത്തിക്കാൻ പോകുന്നില്ല. കാരണം ബീഹാറിലെ പൗരന്മാർക്ക് ലാലു പ്രസാദ് ജിയുടെ പ്രചരണം മനസ്സിലാകുന്നുണ്ട്.
ഇതാണ് ആളുകൾ പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് അത് നിഷേധിക്കാം. നിതീഷ് ജി മുഖ്യമന്ത്രിയാകാൻ നിങ്ങൾക്ക് താൽപ്പര്യമില്ലെന്നും നിങ്ങൾ അദ്ദേഹത്തിനൊപ്പമാണെന്നും നിങ്ങൾ വീണ്ടും മാറാമെന്ന് പലരും പറയുന്നു. അഞ്ച് ശതമാനം സാധ്യത, പത്ത് ശതമാനം സാധ്യത. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വീണ്ടും മാറാൻ കഴിയുമോ?
രാഷ്ട്രീയമായി ഭാവിയിൽ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ സംഭവിക്കില്ല എനിക്കറിയില്ല. പക്ഷേ ബീഹാറിനെ വികസിപ്പിക്കാൻ ഞാൻ നിതീഷ് കുമാറിനൊപ്പം നിൽക്കുന്നുവെന്നും ഭാവിയിൽ അങ്ങനെ തന്നെ തുടരുമെന്നും വ്യക്തമാണ്.
വികസനവുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ നിലകൊള്ളുമോ?
അത് ആരായാലും അല്ല, വികസനം മാത്രം കൊണ്ടാണ് സഖ്യം ഉണ്ടായത്. ഈ കൂട്ടുകെട്ട് തൊണ്ണൂറ്റിയാറിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആദ്യമായി സാന്താ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയും ഒരു സഖ്യം രൂപീകരിച്ചു.
പക്ഷേ തൊണ്ണൂറ്റിയാറ് മുതൽ അത് മുകളിലേക്കും താഴേക്കും.
ഇല്ല, കുഴപ്പമില്ല. രാഷ്ട്രീയത്തിൽ അഭിലാഷം പല കാര്യങ്ങളെയും സ്വാധീനിക്കും.
പക്ഷേ നിങ്ങൾ മാറില്ലേ?
പക്ഷേ ബീഹാർ മാറിയെന്നും ഭാവിയിൽ മാറിക്കൊണ്ടിരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ബീഹാർ വികസിക്കും. ഇരുപത് വർഷം ഞാൻ രാഷ്ട്രീയത്തിൽ തുടരുമെന്ന ഒരു ഉറപ്പ് തരാം.
ഇരുപത് അമ്പത് വർഷം.
ഇല്ല, എനിക്ക് ഇതിനകം അമ്പത് വയസ്സായി. അതിനാൽ ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം. എന്റെ പാർട്ടിയുടെ അധിക പരിധി എഴുപത്തിയഞ്ച് വർഷമാണ്. ഇരുപത് വർഷക്കാലം ഞാൻ രാഷ്ട്രീയത്തിൽ തുടരുമെന്നും അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ബീഹാർ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനങ്ങളിലൊന്നായി മാറുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
വളരെ നന്ദി. നന്ദി.
इंडिया के टॉप स्टेटों में होगा।